ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. 5 രൂപ മുതൽ 40 രൂപ വരെ മാത്രമാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്യാം കേട്ടോ. കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ വൈറ്റ് ബോഗൺവില്ലയുടെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ ഈ കോളിയേഴ്സിൻ്റെ കട്ടിങ്ങൊക്കെ 5 രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC and speed post വഴിയാണ് കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ചോദിക്കാറുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഈ കളറുകളൊക്കെ ഒരു 10 കളറോളം ഉണ്ടാവും കേട്ടോ കോളിയാസ്. പ്ലാന്റ്സ് അയക്കാനുള്ളവർക്കൊക്കെ നമ്മൾ വിഷു കഴിഞ്ഞിട്ടാവും അയക്കുക കേട്ടോ. ചൊവ്വ ബുധൻ ദിവസങ്ങളിലൊക്കെ ആയിരിക്കും. പിന്നെ വരുന്നത് നമ്മുടെ 10 മണിയുടെ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഇതുപോലെ കവറിൽ വന്നിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആണ്. 30 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത്. ഇതിൽ ഈ ഒരു രണ്ട് ഐറ്റം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. സിൻഡ്രല്ലയുടെ ആ കളറും പിന്നെ ഈ വൈറ്റ് ജംബോയും ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ റൂട്ട് പിടിച്ചത്. ബാക്കി കട്ടിങ് ആണ്. 20 ഐറ്റം ഉണ്ട് കേട്ടോ. 20 ഐറ്റം നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് ശംഖുപുഷ്പം വൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയാണ് കേട്ടോ. കലേഡിയം കുറച്ച് പ്ലാന്റുകൾ കേട്ടോ, ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതും 40 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു അഡീനിയാണ് കേട്ടോ. അഡീനിയം 40 രൂപ തന്നെയാണ്. സിംഗിൾ പെറ്റലിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് കുറ്റിമുല്ലയുടെ പ്ലാന്റ് ആണ്. ഇതിനും 40 രൂപ തന്നെയാണ്. അപ്പോൾ ദാ ഈ കാണുന്ന സൈസിലാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. പിന്നെ വരുന്നത് ചൈന ഡോളാണ് കേട്ടോ. ഇതിനും 40 രൂപ തന്നെയാണ്. ചൈന ഡോളർ അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് അരിമുല്ലയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ സൂചിമുല്ല എന്നൊക്കെ പറയില്ലേ, ഇതാ വള്ളിയായിട്ട് പോകുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 40 രൂപ തന്നെയാണ്. ഇനി വരുന്നത് റെഡ് മിനിയേച്ചർ തെച്ചിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. ഇനി വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ വിങ്സ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ തന്നെയാണ്. ഇനി വരുന്നത് ജമന്തിയാണ് കേട്ടോ. ജമന്തി ഇതാ ഈ ഒരു കളറിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളർ ജമന്തിയാണ് കേട്ടോ, ഡബിൾ കളർ വരുന്നത്. ഇതിൻ്റെ റേറ്റും 35 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് റെയിൻ ലില്ലിയാണ് കേട്ടോ. ഇത് റോസ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. പിന്നെ വരുന്നത് ഒരു മിനിയേച്ചർ തെച്ചി തന്നെയാണ് കേട്ടോ. ഇതും റെഡ് ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് കൂഫിയാണ് കേട്ടോ. കൂഫിയൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ അതാ ഈ ഒരു കുഞ്ഞ് വയലറ്റ് ഫ്ലവറിൽ വരുന്ന കൂഫി കേട്ടോ. വൈറ്റും ഉണ്ട്, ഇതിൻ്റെ യെല്ലോയും ഉണ്ട് കേട്ടോ. 3 കളറുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഉറുമാമ്പഴത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്.
പിന്നെ വരുന്നത് ആ നീലക്കൊടുവേലിയാണ് കേട്ടോ. ഇത് ആകെ 5 പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം പറയുക കേട്ടോ. ഇതുപോലെ ഒരു വയലറ്റ് കളറിലാണ് ഫ്ലവർ വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ചീരച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതൊരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പോട്ടിൽ വെക്കാം, അതുപോലെ തന്നെ വെർട്ടിക്കൽ പ്ലാന്റ് ആയിട്ട് വെക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുപോലൊരു ഫ്ലവർ ആവും ഇതിലുണ്ടാവുക. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലൊരു യെല്ലോ ഫ്ലവർ വരുന്ന പടർന്ന് പിടിക്കുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. പിന്നെ വരുന്നത് പോൾക്കാ ഡോട്ടാണ് കേട്ടോ. പോൾക്കാ ഡോട്ട് രണ്ട് കളറാണ് വരുന്നത്, റെഡും അതുപോലെ പിങ്കും ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. പിങ്ക് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു കറക്റ്റ് സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. പിന്നെ വരുന്നത് ജേഡാണ് കേട്ടോ. അപ്പോൾ ജേഡിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് നമ്മളൊരു കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റും കൂടെ ബാക്കിയുണ്ട്. പിന്നെ വരുന്നത് പെർഷ്യൻ ഷീൽഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ അഗസ്ത്യച്ചീരയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 35 രൂപയാണ്. റെഡാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടില്ലേ, അതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് മധുരത്തുളസിയാണ് കേട്ടോ. മധുരത്തുളസിയുടെ റേറ്റ് വരുന്നത് 40 രൂപ തന്നെയാണ്. പിന്നെ രണ്ട് ഐറ്റം ചില്ലി പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് ഒരു പ്ലാന്റ് റേറ്റ്. ഒരു ഐറ്റം ഇതാണ് കേട്ടോ, ഈ ഒരു മുളകാണ്. പിന്നെ വരുന്നത് ഒരു നീണ്ട ഷേപ്പിലുള്ളതാണ് കേട്ടോ. അങ്ങനെ രണ്ട് ഐറ്റം പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ എഴുതി അയക്കുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്കും ബൈ.